ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ബംഗളൂരു FCയുടെ headcocah സ്ഥാനത്ത് നിന്ന് നമ്മുടെ സർഗോസ എന്ന് പറയുന്ന സ്പാനിഷ് അവരുടെ തന്ത്രജ്ഞനായ കോച്ച് നമ്മൾ പോയതെല്ലാം നമ്മൾ അറിഞ്ഞതാണ്. അന്നേരം അതിൻ്റെ പിന്നോടിയായിട്ട് നമുക്ക് ഇപ്പം isl തുടങ്ങാൻ സ്റ്റാർട്ട് ആവാറായിട്ടുണ്ട്. 14-ാം തീയതി, ഫെബ്രുവരി 14-ാം തീയതി തൊട്ട് isl സ്റ്റാർട്ടാവും. അന്നേരം അതിന് നമുക്കൊരു കോച്ച് ആവശ്യമാണല്ലോ. അന്നേരം അതിന് നമ്മുടെ ബംഗളൂരു FCയുടെ തന്നെ അസിസ്റ്റൻറ്റ് കോച്ചായിരുന്ന, അല്ലെ പണ്ടൊക്കെ ബംഗളൂരു FC പരിശീലിപ്പിച്ച് മറ്റേ ക്വാക്സ് കോദ്ര പരിശീലിപ്പിച്ച സമയത്തൊക്കെ അവരുടെയൊക്കെ അസിസ്റ്റൻറ്റ് കോച്ചായിരുന്ന ഒരു താരമാണ് നമ്മുടെ ആ ഒരു സർഗോസയിലൊക്കെ ഒപ്പം ഉണ്ടായിരുന്ന താരമാണ് നമ്മുടെ റെനഡി സിംഗ്. അന്നേരം താരവും അത്യാവശ്യം നല്ലൊരു മികച്ചൊരു കോച്ച് തന്നെയാണ്. അന്നേരം അദ്ദേഹമാണ് ഇനി അടുത്ത സീസൺ മുതൽ ബംഗളൂരു FCയെ പരിശീലിപ്പിക്കുന്നത്. ഹെഡ് കോച്ചായിട്ട് ഹെഡ് കോച്ച് സ്ഥാനം അദ്ദേഹം ഏറ്റെടുത്തിരിക്കുകയാണ്. അന്നേരം ഇത്രയേ ഉള്ളൂ. നമ്മുടെ ബംഗളൂരു FCയുടെ ഹെഡ് കോച്ചായിട്ട് നമ്മുടെ റെനഡി സിംഗ് എന്ന് പറയുന്ന ഇന്ത്യൻ ഫുട്ബോൾ കോച്ചായ, അല്ലെങ്കിൽ ഇന്ത്യൻ ഫുട്ബോൾ ലീഗിലെ ബംഗളൂരു FC കോച്ചായ ഹെഡ് കോച്ച് സ്ഥാനത്ത് റെനഡി സിംഗ് ഉണ്ടായിരിക്കുന്നതാണ്. അത് ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവരും ചാനൽ സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളോരോരുത്തരുടെയും സപ്പോർട്ട് വളരെ ആവശ്യമാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ.